നമസ്കാരമുണ്ട്, ഷാഫിയാണ് സംസം. നമ്മൾ ഇന്നത്തെ വർക്ക് സ്കോഡ റാപ്പിഡാണ്. നമ്മൾ ഓരോ വണ്ടി ഉപയോഗിക്കലും പഴയ വണ്ടിയായാലും പുതിയ വണ്ടിയായാലും നമ്മളിവിടെ ചെയ്യുന്നത് ഒരുപാട് മാറ്റുകൾ ഉപയോഗിക്കും. ഒരു മാറ്റ് താഴെ, അതിന്റെ മേളിലൊരു മാറ്റ്, അതിന്റെ മേളിലൊരു മാറ്റ്, ഇങ്ങനെ ഒരുപാട് മാറ്റുകളാണ് ഉപയോഗിക്കുന്നത്. എന്തോരം മാറ്റിയിട്ടാണ് നമ്മൾ വണ്ടി വൃത്തികേടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നമുക്ക് ഇത്രയും മാറ്റുകൾ ഇടണ്ട. നമ്മൾ തയ്ക്കുന്ന മാറ്റ് നോക്കിയേ, 70 മാറ്റ് കംപ്ലീറ്റ് കവേർഡ് ആയിരിക്കും. ഡിക്കി വേണമെങ്കിൽ ഡിക്കി എക്സ്ട്രാ ഉണ്ട്. അതുപോലെ എല്ലാ ഇതാണ് ഒരുപാട് മാറ്റുകൾ. ഇത്രയും മാറ്റുകളൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വണ്ടി അലമ്പല്ലേ, നമ്മൾ ആൾക്കാർ പുറത്തുനിന്ന് കയറുമ്പോൾ നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെയായിരിക്കും കിടക്കണം. ഇത് കണ്ട നമ്മുടെ 70 മാറ്റ് നോക്കിയേ, ഫുൾ കവേർഡ് ആയിരിക്കും. ഗ്രാസ് മാറ്റ് മാത്രം എടുത്ത് കൊട്ടിക്കളയാം, മറ്റേ 70 ജസ്റ്റ് തുടച്ച് കളഞ്ഞാൽ മതി. പ്രീമിയം ക്വാളിറ്റി ഉണ്ട്, ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, രണ്ട് ക്വാളിറ്റി ഉണ്ട്. പ്രീമിയം ക്വാളിറ്റി നല്ല ലൈഫായിരിക്കും, ഫസ്റ്റ് ക്വാളിറ്റി അത്യാവശ്യം ലാസ്റ്റിങ്ങുകളാണ്. ഓട്ടോ ടച്ച് ആണ്, ഇത് തന്നെ ചോദിച്ച് മേടിക്കുക. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ഓട്ടോ ടച്ച് അവൈലബിൾ ആണ്. ഓട്ടോ ടച്ച് തന്നെ ചോദിച്ച് മേടിക്കുക. ഇതുണ്ട്, ഇതേപോലെ എവിടെയൊക്കെ കാർപ്പറ്റ് വരുന്നുണ്ട് അവിടെ എല്ലാം കറക്റ്റ് ഫില്ലായിരിക്കും. മാർക്കറ്റിൽ ഒരുപാട് മാറ്റുകൾ അവൈലബിൾ ആണ്, ഒരുപാട് ടൈപ്പ് മാറ്റുകൾ അവൈലബിൾ ആണ്. പക്ഷെ ഇതേപോലെ കറക്റ്റ് കാർപ്പറ്റ് കറക്റ്റ് മെഷർമെന്റിൽ ഏതെങ്കിലും മാറ്റ് കിട്ടുമോ നിങ്ങൾ നോക്കിക്കോ, ഒരു മാറ്റും കിട്ടൂല. 10ഉം 50ഒക്കെ വെച്ച് ഒന്നിച്ച് കട്ട് ചെയ്ത് ചെയ്യുന്ന മാറ്റുകളാണ് നിങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്നത്. ഇത് നമ്മൾ ഓരോ വണ്ടിക്ക് ഓരോ വന്ന് മാറ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അളവെടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേപോലെ കണ്ട കാർപ്പറ്റ് വന്ന എല്ലാ സ്ഥലങ്ങളും. പിന്നെ ബാക്ക് സൈഡ് അടിവശത്ത് ഫുള്ള് വെൽക്രോയാണ്. അപ്പോൾ അത് കാരണം നീങ്ങിപ്പോണ പ്രശ്നങ്ങളില്ല. വിനയിലിട്ടാലും ശരി, വിനയിലിട്ടില്ലെങ്കിലും ശരി, പക്കയായിട്ട് കറക്റ്റ് മെഷർമെന്റിൽ എവിടെയൊക്കെ കാർപ്പറ്റ് തന്നെ ഒരു തരി പോലും ഗ്യാപ്പില്ലാണ്ട് പക്കാ ഫില്ലായിരിക്കും. അതുപോലെ അതിന് ക്ലിപ്പ് കൊടുക്കുന്നുണ്ട്. വിനയിലൊക്കെ ഇടുന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ ക്ലിപ്പിൽ നമുക്ക് കറക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നുണ്ട്. സൈഡിൽ കാർപ്പറ്റ് വന്ന സ്ഥലങ്ങളൊക്കെ എല്ലാ വണ്ടികൾക്കും നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ ചില വണ്ടികൾ നമുക്ക് സൈഡിൽ പ്ലാസ്റ്റിക് വരാത്ത ടെറാനോ, ഡസ്റ്റർ, എത്തിയോസ് ഇങ്ങനത്തെ വണ്ടികൾക്കൊക്കെ ചെറുതായിട്ടൊരു ചെറിയ വ്യത്യാസം ഉണ്ടാകുന്ന വെച്ചാൽ ആ പ്ലാസ്റ്റിക് ഇല്ലാത്തതുകൊണ്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, കറക്റ്റ് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പക്ക ഫിനിഷിംഗ് ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഓട്ടോ ടച്ച് തന്നെ ചോദിച്ചു പഠിക്കാൻ, നമ്മുടെ ബ്രാൻഡ് ഓട്ടോ ടച്ച് ആണ്. അതുപോലെ തന്നെ എല്ലാ ടൈപ്പ് മാറ്റുകളുണ്ട്. നമ്മുടെ കട വരുന്നത് എസ് ഗ്യാരേജ് വൈറ്റിലയിൽ, ഹോൾസെയിൽ ഷോപ്പ് വരുന്നത് തമ്മനത്ത് ടീം എനർജി. അതുപോലെ മാറ്റ് ഏത് ടൈപ്പ് മാറ്റുകളും, ഇത് മാത്രമല്ല ഒരുപാട് ടൈപ്പ് മാറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ സീറ്റ് കവർ നമ്മൾ തിരുവല്ലയിലൊരു യൂണിറ്റ് ഉണ്ട്, എറണാകുളത്ത് ഒരു യൂണിറ്റ് ഉണ്ട്. ഓൾ കേരള നമുക്ക് ഫിറ്റിംഗ് അവൈലബിൾ ആണ്. ആക്സറീസ് എല്ലാം ഫിറ്റിംഗ് അവൈലബിൾ ആണ്. അതുപോലെ കാർ AC work ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലാണ് എസ് ഗ്യാരേജ് വൈറ്റില, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും വേണ്ടി നമ്മൾ അത്യാവശ്യം ഒരു കാര്യം ചെയ്യുന്നത് വെച്ചാൽ EMI ചെയ്ത് കൊടുക്കണം. ബജാജ് ഫിനാൻസിന്റെ EMI ബജാജിൽ നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സംസം എന്നാണ് നമ്മുടെ ബ്രാൻഡ് നെയിം. ഓക്കെ, മറന്നു.